നമ്മൾ എല്ലാവരും വിചാരിച്ച കണക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് എളുപ്പത്തിൽ ഗ്രൂപ്പ് സിന്ന് നേരെ ക്വാർട്ടർ ഫൈനലിൽ കയറാമെന്ന് വിചാരിച്ചിടത്താണ് തെറ്റിയത്. എന്തായാലും ഗ്രൂപ്പ് സി കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഗ്രൂപ്പ് സിന്ന് നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പഞ്ചാബ് എഫ് സിയോട് കളിച്ചു, ഒന്നേ ഒന്നിൻ്റെ ഡ്രോ. ആദ്യത്തെ മത്സരത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തില്ല. എന്തായാലും അത് മികച്ചൊരു മാച്ച് തന്നെയാണ് എട്ട് പൂജ്യത്തിന്. അതിൻ്റെ ഒരു ആനുകൂല്യം കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഒന്നാം സ്ഥാനം ഗ്രൂപ്പിൽ കയ്യേറുന്നത്. എന്തായാലും നമുക്ക് ഏകദേശം ഒമ്പത് ഗോളുകൾ നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട് ഈ ഡ്യൂറൻഡ് കപ്പിൽ. പഞ്ചാബ് എഫ് സി ആണെങ്കിൽ വെറും നാലെണ്ണം മാത്രമേ സ്കോർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇനി പഞ്ചാബിൻ്റെ കളി മുംബൈ സിറ്റി ആയിട്ടാണ്. മുംബൈ സിറ്റിയുടെ റിസർവ് ടീമാണ്. അപ്പോൾ കേരളം പരാജയപ്പെടുത്തിയതാണ് എട്ട് പൂജ്യത്തിന്. ഇനി പഞ്ചാബ് എഫ് സി അവരെ പരാജയപ്പെടുത്തുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ ഒരു നിയമം വെച്ച് എല്ലാ ഗ്രൂപ്പിലും ഒന്നാം സ്ഥാനക്കാരൻ ഡയറക്റ്റ് ക്വാർട്ടർ ഫൈനലിലേക്ക് കയറും. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം രണ്ട് ഗ്രൂപ്പിൽ നിന്ന് രണ്ട് രണ്ടാം സ്ഥാനക്കാരെയാണ് അടുത്ത ക്വാർട്ടർ ഫൈനലിൽ കളിക്കാൻ വേണ്ടി കൊണ്ടുവിടുന്നത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് keralablasters ഒന്നെങ്കിൽ ടു രണ്ടാം സ്ഥാനം കയറാം. പക്ഷേ അത് കിട്ടുമോ എന്നുള്ള സാധ്യത കുറവാണ്. വേറെ ടീമുകൾ ഇതിനെക്കാട്ടി മികച്ച രീതി കളിച്ച് വന്നാലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ ഇനി വർക്ക് ചെയ്താൽ മാത്രമേ എന്താണ് അടുത്ത ക്വാർട്ടർ ഫൈനലിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു അഞ്ചോ ആറോ ഗോൾ അടിക്കണം സി എഫ് പ്രൊട്ടക്റ്റേഴ്സിനൂടെ. പക്ഷേ പഞ്ചാബ് ഒരു എട്ട് ഗോളെങ്കിലും മുംബൈയോട് എടുത്താൽ വീണ്ടും കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവും എന്നു പറയാം. നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് പോകുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് നമുക്കൊരു വിന്നിങ് മെൻറ്റാലിറ്റി. നമ്മൾ ക്വാർട്ടർ ഫൈനൽ പരാജയപ്പെട്ടാലും നമ്മൾ ഇവിടം വരെ എത്തിയെന്നുള്ളൊരു ഇതാണെന്ന് തന്നെ പറയാം. അവിടെ നിന്ന് കടന്ന് കടന്ന് പോയി അവസാനം ഫൈനലിൽ കയറട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ കേരളയ്ക്ക് സി എഫ് എഫ് പ്രൊട്ടക്റ്റേഴ്സുമായിട്ടാണ് അടുത്ത കളി. അപ്പോൾ അവർ ശനിയാഴ്ചയാണ് കളി. പക്ഷേ പഞ്ചാബിന് കുറച്ചും കൂടെ ആനുകൂല്യമുണ്ട്. കാരണം കേരളയുടെ മത്സരം കഴിഞ്ഞിട്ടാണ് പഞ്ചാബിൻ്റെ മത്സരം. കേരളയുടെ കളി ശനിയാഴ്ചയാണെങ്കിൽ പഞ്ചാബിൻ്റെ കളി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ്. കേരളയുടെ കളി ഏഴ് മണിക്ക് ശനിയാഴ്ച. അപ്പം കുറച്ച് ടഫായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ആര് മുന്നേറും എന്നുള്ള കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്. പിന്നെ കുറേ ഫാൻ ഫാൻസുകൾ പറഞ്ഞു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വർഷത്തെ ടീം വളരെ പോക്കാണ്. പക്ഷെ വെറും രണ്ട് മത്സരങ്ങളായിട്ടുള്ളൂ. ഇനി നമ്മൾ അത്യാവശ്യം നമ്മൾ മോശമല്ലാത്ത പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.